ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മുതിര വെച്ചുണ്ടാക്കാൻ പറ്റിയ ഒരു ടേസ്റ്റിയായ തോരന്റെ റെസിപ്പിയായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഇതിനു വേണ്ടി ഞാനിവിടെ ഒരു കപ്പ് മുതിര എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്ന് നന്നായിട്ട് കഴുകി കല്ലൊക്കെ മാറ്റി വരാം. അപ്പോൾ ചിലരിത് തലേന്നേ കുതിർത്ത് വെക്കും കേട്ടോ. പക്ഷേ ഞാനിത് കുതിർത്ത് വെക്കുന്നില്ല കേട്ടോ. ഇത് നന്നായിട്ട് കഴുകിയിട്ട് നമ്മളിതൊന്ന് നന്നായിട്ട് വറുത്തെടുക്കുക. എന്നിട്ട് നമ്മളത് അന്നേരം തന്നെ കുക്കറിലേക്കിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. ഇത് തലേന്ന് കുതിർക്കാൻ മറന്നുപോയാൽ നമുക്കിങ്ങനെ വേഗം ഇങ്ങനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇത് നന്നായിട്ട് 2-3 പ്രാവശ്യം കഴുകുക. ഇനി ഇത് നമുക്ക് കൈവച്ച് നന്നായിട്ട് അരിച്ചെടുത്ത് ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ വെള്ളം അങ്ങ് വാർന്നു പോട്ടെ. അതിനുശേഷം ഇത് നമുക്ക് ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ നന്നായിട്ട് വെള്ളം വാർന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വറുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് നന്നായിട്ട് തീ കൂട്ടി വറുത്ത് പിന്നെ നമുക്ക് തീ വളരെ കുറച്ച് വെച്ച് വറുത്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഇനി ഇത് നമുക്ക് നേരിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഒരു 5 ഓ 6 വെളുത്തുള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ എരിവിന് നമുക്ക് ഒരു 3-4 പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് ശകലം മഞ്ഞൾപ്പൊടി ഇടുക. പിന്നെ കുറച്ച് മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുക. ഉപ്പും കൂടി ചേർത്ത് നമുക്കിത് വേവാനാവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമുക്ക് വേവിച്ചേക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു സവാള വേണം. പിന്നെ ഇനി ഒരു സവാള നമുക്കിതുപോലെ മുറിച്ചിട്ട് വെക്കണം കേട്ടോ. ഇനി നമുക്ക് ശകലം തേങ്ങ വേണം. പിന്നെ കറിവേപ്പിലയും മുളകും കൂടി വേണം കേട്ടോ. ഇനി നമുക്കിത് നമ്മുടെ മുതിര നന്നായിട്ട് വെന്തിട്ടുണ്ട് ഉണ്ടോ? ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഉപ്പൊക്കെ ചേർത്ത് നമ്മൾ വേവിച്ച് വെച്ചതാണ്. ഇനി നമുക്ക് ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ചട്ടി ചൂടായാൽ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് നേരത്തെ എടുത്ത് വെച്ച ഉള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളി ചേർത്താൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. ഞാനിവിടെ സവാളയാണ് എടുത്തത്. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്ത് ഈ ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് 2 ഓ 3 ഉണക്കമുളക് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ ഉള്ളിക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് ഇത് ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നാൽ മതിയേ. ഇനി നമുക്കിതിലേക്ക് മുതിര പുഴുങ്ങി വെച്ച മുതിര ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കി വെച്ച് ഇതിലേക്ക് നമുക്ക് നേരത്തെ എടുത്ത് വെച്ച തേങ്ങയില്ലേ, തേങ്ങ ചിരകിയത് അതുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് മൂടി വെക്കാം കേട്ടോ. ഇത് ഇത്തിരി വെള്ളമുണ്ട്, അതുകൂടി പറ്റുന്നവരെ നമുക്കിത് മൂടി വെക്കാം. തീ കുറച്ച് വെച്ചിട്ട് മൂടി വെച്ച് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ തലേന്ന് കുതിർക്കൊന്നും ചെയ്യാതെ നമുക്ക് പെട്ടെന്ന് മുതിരത്തോരൻ ഉണ്ടാക്കുമെങ്കിൽ ഈ വിധത്തിൽ വെച്ച് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മുതിരത്തോരൻ ഇവിടെ റെഡിയായേ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.